ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ പറയൂ വേദുക്കുട്ടി പറഞ്ഞോ തുടക്കം.
അപ്പോ ഇവിടെ അപ്പം ഉണ്ടാക്കുകയാണ് ഗായ്സ്. നമുക്ക് നല്ല കഴുകി അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതായത് നമ്മൾ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് അരി, ഒരു കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്.
നല്ല മഴ പെയ്യും, നല്ല ചൂടപ്പം ഇത് കഴിക്കുമ്പോ എന്താ ടേസ്റ്റ് ഉണ്ടാക്കുക.
വേദുക്കുട്ടിക്ക് നല്ല മഴയാണ്. അപ്പോൾ വേദുക്കുട്ടിക്കും വേദുക്കുട്ടിയുടെ അമ്മയ്ക്കും നല്ല ചൂടുള്ള അപ്പം വേണമെന്ന് പറഞ്ഞു, നെയ്യപ്പം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതിനുള്ള പ്രിപ്പറേഷനാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി ഒരു 3-4 മണിക്കൂറായി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അളവ് പറയുകയാണെങ്കിൽ ഒരു കപ്പ് പച്ചരി, അല്ലെങ്കിൽ കിലോ കണക്ക് പറയുകയാണെങ്കിൽ ഒരു 1/4 കിലോ അരി. അത് പച്ചരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിലിട്ട് വെച്ച് 4 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്, അല്ലേ? ഈ അപ്പം ഉണ്ടാക്കണത് വേദുക്കുട്ടിയും അമ്മമ്മയും അച്ഛനും കൂടിയിട്ടാണ്. അപ്പം നല്ല ടേസ്റ്റ് അല്ലേ? പക്ഷെ ഒരു കാര്യമുണ്ട്, വേദുവിന് എന്ത് വേണ്ട അപ്പത്തില്?
നാളികേരം വേണം.
വേദുവിന് നാളികേരം വേണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും നാളികേരം വേണം. അപ്പം ഇത് അരച്ചെടുത്തിട്ട് ബാക്കിയൊക്കെ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം, അല്ലേ? പോവാം വീഡിയോയിലേക്ക്.
ഇതാ ഇവിടെ മിക്സി ഉണ്ട് ഗൈസ്. മിക്സി മിക്സി
മിക്സിയുണ്ട്. നമ്മൾ ഈ അരി
ഞാനിടാം.
വേദുവാണ് ഇവിടെ ഇടുക. ഇവിടെ വേദുക്കുട്ടി വീട്ടിൽ വന്ന എല്ലാ ഹെൽപ്പും വേദുവിൻ്റെ പണിയാണ് അമ്മമ്മയ്ക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വെക്കൂ.
എനിക്ക് അരയ്ക്കാൻ സഹായിക്കും, ഉണ്ടാക്കാൻ സഹായിക്കും, അല്ലേ?
കുറച്ച് ഗ്യാപ്പ് ഇട്ടോ.
പാത്രങ്ങൾ എടുത്തു വെക്കാൻ സഹായിക്കും, എല്ലാം ചെയ്യും വേദു. ഇനി അമ്മമ്മ ഉണ്ടാ, എന്നാലേ കഴിയുള്ളൂ. ഇനി അമ്മമ്മ ഇട്ടോ.
ഫുള്ള് ഇടണ്ടേ? എന്റെ കയ്യിലുണ്ട് കുറെ. അത് എവിടെ കളയണം?
എവിടെയും കളയണ്ടേ, നമുക്ക് കഴുകി കളയാം. കുടഞ്ഞ് കളയല്ലേ, അമ്മമ്മയ്ക്ക് അടിച്ചു വരണ പണിയാണ്.
അമ്മ നന്നായിട്ട്
നമ്മൾ ഈ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല, കാരണം നമ്മൾ ശർക്കര ഉരുക്കിയിട്ട് ശർക്കര പാവ് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് തന്നെ.
അപ്പോൾ അരി അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ.
അമ്മ ഞാൻ ഒന്നിനും സമ്മതിക്കൂല. നോക്കിക്കോ, ഫുള്ള് ഒഴിച്ചോ.
ആ വെള്ളം മുഴുവൻ ഒഴിച്ചിട്ടില്ല, അതൊക്കെ ആ ഗ്ലാസ് വെള്ളം എടുത്ത് ഇനി കുറച്ച് ബാക്കിയുണ്ട്. ഇനി നമ്മൾ ഇത് അരച്ചെടുത്തിട്ട് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അരച്ചെടുക്കണം നല്ല.
ഇതാ അരച്ചെടുക്കുമ്പോൾ നോക്കിക്കോളൂ, ഞാനിത് മിക്സർ ഇതിൽ വെക്കും. അരക്കണത് വേദുവാണ് കേട്ടോ.
എവിടെ സുടിയുണ്ട്?
അരി അരച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് ഒരു ലേശം വെള്ളം കൂടി പോയി. ഇത്രയും കൂടി വെള്ളം വേണ്ട, കുറച്ച് കട്ടിയായിട്ട് തന്നെ മതി. അതാണ് ശരിക്കും അതിൻ്റെ പാകം. ഇതിലൊരു തുള്ളി വെള്ളം കൂടി പോയിട്ടുണ്ട് നമ്മൾ ആ ഒഴിച്ചതിൽ. അത്രയും കൂടി വേണ്ട, കാരണം പച്ചരി നല്ലോണം വെള്ളം കുടിക്കുമല്ലോ. അപ്പോൾ ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തി കഴിഞ്ഞാൽ അരിയാകുമ്പോൾ അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഞാനിങ്ങനെ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ലേശം
സാധനം എവിടെ നോക്ക്. അതാ സ്വിച്ച് ഓൺ.
അത് വേദിക്കുട്ടി എടുത്ത് മാറ്റി വെച്ചതാണ് ഗ്യാസ് ഓൺ ചെയ്യണ സാധനം. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു, ഒരു പാത്രം, സ്റ്റീലിൻ്റെ ഒരു പാത്രം വെച്ചു. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ നമ്മൾ 4 അച്ച് ശർക്കരയാണ് ഇതിലിടുന്നത്.
ഞാനിടാം.
ദാ വലിയ അച്ചാണ്, 4 അച്ച് ശർക്കര ഇട്ട് കൊടുത്ത് അങ്ങനെ ഇട്ടോളൂ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എനിക്ക് പേടിയാണ്.
വേദിക്കുട്ടിക്ക് പേടി പിടിച്ചതാ. 4 അച്ച് ശർക്കര ഇട്ട് ഉരുക്കുകയാണ്. ആ നമ്മൾ അരച്ച് വെച്ച അരിക്ക് വേണ്ടിയിട്ട് ഉരുക്കണത് വേദുവിൻ്റെ അച്ഛനാണ്.
വേദുവാണ്, ഞാനാണ് വിരിക്കണത്. എന്നെ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടാ നിങ്ങൾ വിരിക്കുവോ?
വേദു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കോമഡിയൊക്കെ അടിക്കും. ഉരുക്കിക്കോളൂ.
ആടാട് ആടാട് ആടാടാ. ശർക്കര ഉരുകാണോ? ശർക്കര ഉരുകാൻ പെടുന്ന പാടേ. അയ്യടാ, ഇത് ശ്വാസം വിട്ടെ, ശ്വാസം വിട്, ശ്വാസം വിട്.
വേദുക്കുട്ടി അച്ഛൻ്റെ വയറ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും അതാണ് പണി വേദുവിന് അല്ലേ? ആരുടെ ആഗ്രഹപ്രകാരം പപ്പ ഉണ്ടാക്കണം നമ്മള്?
എന്റെ
അമ്മ ആരാ?
എന്റെ അമ്മ.
ഇനിയിപ്പോ അത് ഉരുക്കി വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
നല്ല അതിൻ്റെ തന്നെ കളറായി വന്നിട്ടുള്ളതാണ്. ഓ
പൂവമ്പഴം എടുത്തിട്ട് അതിനത് ചെറുതാക്കി അരിഞ്ഞിട്ട് അതിനെ ഉടച്ചിട്ട് അതിലിടുകയാണ്. നമ്മളിപ്പോൾ ശർക്കര, നമ്മൾ നേരത്തെ എടുത്ത ശർക്കര അതാ ഉരുക്കിയിട്ട് അത് ചൂടാറിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഈ പൂവമ്പഴം, ഇതാണ് ഇതിൻ്റെ ഒരു കൂട്ടിൻ്റെ രഹസ്യം. എൻ്റെ കുഞ്ഞിട്ടേട്ടൻ്റെ കൂട്ടാണത്. ഈ കൂട്ടിൻ്റെ രഹസ്യം ഇതാണ്. ആ അപ്പം നല്ല ടേസ്റ്റായിട്ട് സോഫ്റ്റായിട്ട് വരുന്നതിൻ്റെ രഹസ്യമാണത് അല്ലേ വേദു? മാവിലേക്കാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിനെ നന്നായിട്ട് ആ മാവിൽ ഉടച്ച് ചേർക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് നാളികേരം സ്ലൈസായിട്ട് അരിഞ്ഞതാണ്. ഇതാ ഇപ്പോൾ ഒരു മുറി നാളികേരം ഉണ്ടായിരുന്നു.
ഇതാന്നേ.
അതിന് ഇത്രയും നാളികേരം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടി ഇതിൻ്റെ ഇടയിൽ ഒരു കഷ്ണം എൻ്റെ മോളുടെ വായയിലും എൻ്റെ വായയിലൊക്കെ പോയിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് നമ്മൾ ചെറിയ ചെറിയ ആയിട്ട് സ്ലൈസായിട്ട് നോക്കിയിരിക്കണത്.
അപ്പോൾ നമ്മളിത് നന്നായി ഉടച്ചു കൊടുത്തു. ഇനി ഈ ഉരുക്കിയ ഈ ശർക്കര അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഞാനും വേദും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അവളുടെ അച്ചച്ചങ്ങനെ അതിനിങ്ങനെ ഇളക്കി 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 കൊടുക്കുന്നത്. അപ്പോൾ ഒഴിക്കുമ്പോൾ ഇങ്ങനെ സാധാരണ എല്ലാ ആൾ തന്നെയാണ് ഇതിന് ഒഴിക്കലും ഇളക്കലൊക്കെ. ഇപ്പം ഈ വീഡിയോ കാരണം ഞങ്ങൾ രണ്ടുപേരും ഒഴിച്ചു കൊടുക്കണു, അച്ചച്ചനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ഈ ഇളക്കണത് വേദുവിൻ്റെ അച്ചച്ചനാണ്.
ഏയ് ശരിക്കും അത് കമർത്തങ്ങട്
ആ അമർത്തങ്ങട് വേദു.
പഴമാണ് നിങ്ങൾ കാണാൻ വേറൊന്നല്ല,
അതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴമാണ്. പഴം ഇനി ഒന്നും കൂടി
കാപ്പി പോലെ ആയിട്ട് ഗൈസ്. ശരിക്കും ഇങ്ങനെയാണ് കാപ്പി ഉണ്ടാക്കുന്ന രീതി. കാപ്പി
അപ്പം അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്ത് അത് ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ ഈ നാളികേരം മൊത്തം ഇതിലേക്ക് ഇട്ടു.
ചൂടായോ? ചൂടായി.
ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ നാളികേരക്കൊത്ത് ഇടുമ്പോഴാണ് ഇത് അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ അപ്പം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാളികേരം ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. കല്ല് ചൂടായിട്ട് നമ്മളിതിലിടുക. പിന്നെ നാളികേരം വേണമെങ്കിൽ നമുക്ക് നെയ്യിൽ വറുത്തിട്ടും ഇതിലിടാം. ഇതിൽ നമ്മളിപ്പോൾ വറക്കാതെയാണ് ഇട്ടിരിക്കുന്നത്. നെയ്യിൽ വറുത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഉണ്ടാക്കണ ആള് വേദികയുടെ അച്ഛനാണ്. അപ്പം നമ്മളെല്ലാം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനി അതൊന്ന് വേവണം. ഒരു 5 മിനിറ്റ് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുക. ഇത് തെറിക്കണമെന്നില്ല. കുറേ ആൾക്കാർക്കൊരു സംശയമുണ്ട്. ഇപ്പം നമ്മൾ ഇത്രയും വെള്ളമായി, ഇപ്പം നമ്മളത് ഒഴിക്കുമ്പോൾ മേലേക്ക് തെറിക്കുമോ, നാല് പുറം തെറിക്കുമോ എന്നൊക്കെ ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും. ഇതിപ്പോൾ അതൊന്നുമില്ല. അതാ നമ്മൾ ഒഴിക്കണം, നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പോൾ അതാ അത് തിരിച്ചിടാറായിട്ടുണ്ട്. അത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഓരോ അപ്പം ആയിട്ട് നമ്മളിങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. ഇനി അത് തിരിച്ചിട്ടതിന് ശേഷം നെയ്യിൽ കടന്ന് കുറച്ചും കൂടി നന്നായി ഒന്ന് മൊരിഞ്ഞ് വരണം. അപ്പം അതിന് നല്ലൊരു ടേസ്റ്റാണ്. അതവിടെ നെയ്യ് കടന്നിട്ടൊന്ന് മൊരിയട്ടെ. അപ്പം പറഞ്ഞത് ശ്രദ്ധിക്കണം. നമ്മൾ ഇത് നാളികേരം നെയ്യിലിട്ട് മൂപ്പിച്ചിട്ട് ഇടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മൾ അങ്ങനെ ഇടാം. അപ്പോൾ അത് അങ്ങനെ ഇടുമ്പോൾ അതിന് ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് മൊരിഞ്ഞ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആണ് നമ്മളെ നല്ല ടേസ്റ്റുള്ള നെയ്യപ്പം. നമ്മൾ നെയ്യ് ഒഴിച്ച് നെയ്യിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കണത്. ചില ആൾക്കാരിത് വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ല, നെയ്യിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. നമ്മൾ ഈ അപ്പം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണതാണ്. കുട്ടികളുണ്ടാകുമ്പോൾ വേദുവിനും അമ്മൂനും എൻ്റെ മോനും എല്ലാവർക്കും ഇഷ്ടമാണ് ഈ അപ്പം. പിന്നെ എൻ്റെ കുഞ്ഞുട്ടേട്ടൻ ഉണ്ടാക്കണ അപ്പം നല്ല ടേസ്റ്റാണ്. ഇവിടെ വന്ന് പലരും കഴിച്ചു നോക്കിയിട്ട് എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാണിച്ചു തരാം. കണ്ടോ, നല്ല മൊരിഞ്ഞ നെയ്യപ്പം, നല്ല നന്നായി മൊരിഞ്ഞിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ മുകളിൽ നാളികേരൊക്കെ ഇങ്ങനെ കിടക്കണ കണ്ടോ. ഇതിങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളിതൊക്കെ കഴിച്ചു നോക്കൂ. പിന്നെ വേദുവിനുള്ള നെയ്യപ്പം ഞങ്ങൾ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേദുവിന് നാളികേരം ഇടാതെയുള്ള നെയ്യപ്പമാണ് ഇഷ്ടം. അപ്പോൾ വേദുവിന് ആദ്യം നാളികേരം ഇടാതെ ഉണ്ടാക്കി, പിന്നെയാണ് നമ്മൾ നാളികേരം ഇട്ടിട്ട് ഉണ്ടാക്കിയത്. കണ്ടോ, നല്ല മൊരിഞ്ഞ അപ്പം കണ്ടോ എല്ലാവരും. നമ്മളിവിടെ ഒരു കപ്പ് അരി, കിലോ കണക്കിൽ പറഞ്ഞാൽ ഒരു 1/4 കിലോ അരി വെച്ചിട്ട് അരിയിലും 4 അച്ച് ശർക്കരയും ഒരു പൂവമ്പഴവും ഒരു നാളികേരത്തിൻ്റെ പകുതി സ്ലൈസ് ചെയ്തത് നാളികേര കഷ്ണം കൂടി ഇട്ടിട്ട് ഉണ്ടാക്കിയ അപ്പമാണത്. ഏകദേശം ഒരു 40-42 അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കണക്ക്. ഇതാ മൊരിഞ്ഞ അപ്പമാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കൂ. വേദക്കുട്ടിയുടെ അപ്പമാണതാ, നാളികേരം ഇടാത്ത അപ്പം. കഴിച്ചു നോക്കൂ, എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടോ? വേദുവിന് നല്ല ഇഷ്ടമാണ്. വേദു ഇപ്പോൾ മഴയൊക്കെ നന്നായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. നല്ല മഴ പെയ്യുമ്പോൾ ചുടു ചുടാന്നുള്ള നെയ്യപ്പം.
ടേസ്റ്റാണ് കഴിച്ചോണ്ടിരിക്കുന്ന, ഒന്നും പറയാൻ തോന്നുന്നില്ല. പറയൂ.
അമ്മൂമ്മ പറയാം, അമ്മൂമ്മ ഒരു അപ്പം കഴിച്ചു നോക്കട്ടെ. ഓ, നല്ല ചൂടുണ്ട്. നല്ല ചൂടുള്ളതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ചൂട് കാരണം സംസാരിക്കാൻ പറ്റില്ല, വേദുവിന് ടേസ്റ്റ് കാരണം സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ നാളികേരം ഈ അപ്പം ഇങ്ങനെ എടുത്തപ്പോൾ ഇങ്ങനെ വെള്ള കളർ കാണാൻ കാരണം നമ്മൾ നെയ്യിലിട്ട് മൊരിക്കാതിരുന്നതുകൊണ്ടാണ്. നെയ്യിലിട്ട് മൊരിച്ചതാണെങ്കിൽ അപ്പത്തിൻ്റെ കളറും നാളികേരത്തിൻ്റെ കളറും ഒന്നായി നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എങ്ങനെയാണ് നല്ല സ്വാദിഷ്ടമായ നെയ്യപ്പം ഇത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്നുള്ളതിന്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്തതിപ്പോൾ. അപ്പം ഉണ്ടാക്കിയ ആളിതാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇപ്പോൾ അപ്പൊക്കെ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതിനുശേഷം അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മൾ
അങ്ങനെ ചോട്ടിയാണ് പൊട്ടിക്കുക, അത്രേ ഉള്ളൂ.
അടുത്തിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. Bye, see you.
bye. അമ്മ പറയുന്നുണ്ടോ? ബൈ.